നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു അഭ്യർത്ഥനയുമായാണ് വന്നിരിക്കുന്നത്. എൻ്റെ അടുത്തിരിക്കുന്നത് ഷൈല എന്നാണ് പേര്, ഒരു വീട്ടമ്മയാണ്. ഇവർ വല്ലാത്തൊരവസ്ഥയിലാണ്, സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈഫ് പദ്ധതിയിൽ ഇവർക്ക് ഒരു വീട് കിട്ടിയിട്ടുണ്ട്. മൂന്ന് സെൻറ്റ് സ്ഥലമാണ് ആകെയുള്ളത്. ഈ വീട് ഏത് നിമിഷവും ജപ്തി ചെയ്യാവുന്നൊരവസ്ഥയിലാണ്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം രൂപ ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ ഇവർക്ക് ബാധ്യതയുണ്ട്. വീട് നഷ്ടപ്പെട്ടേക്കും എന്നുള്ള ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് ഇവരെന്നെ സമീപിച്ചത്. ഇവരുടെ ഹസ്ബൻഡ് നേരത്തെ ഒരു കോറി ആക്സിഡൻ്റൊക്കെ സംഭവിച്ച് കാലിനൊക്കെ പരിക്ക് പറ്റി ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. ഇവർ കുറച്ചു കാലം വിദേശത്തായിരുന്നു. വീട്ടുജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായൊരു വരുമാനമാണ് വിദേശത്താണെങ്കിലും ഇവർക്കുള്ളത്. അതുകൊണ്ട് ഈ കടം വീട്ടാനും കുട്ടികളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനും ഒന്നും കഴിയാത്തൊരവസ്ഥയാണ്. ഇവരുടെ മകൾ എന്ന് പറയുന്നത്, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടാനുണ്ടായ ഒരു കാരണം, ഇവരുടെ മകൾ ഇപ്പോൾ കോട്ടയത്ത് നാട്ടകത്ത് സർക്കാർ കോളേജിൽ പഠിക്കുകയാണ്, ഡിഗ്രിക്ക് പഠിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു നേരത്തെ പഠിച്ചിരുന്നത്. അവിടെ പ്ലസ് ടു വരെ പഠിച്ചു. പ്ലസ് ടുവിന് ഈ കുട്ടിക്ക് തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്കുണ്ട്. നന്നായി പഠിക്കുന്നൊരു കുട്ടിയാണ്. രണ്ടാമത്തെ മകനാണ്, അവനും ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. മകള് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കുട്ടി നല്ല കഴിവുള്ളൊരു കുട്ടിയാണ്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. I A S കോച്ചിങ്ങിനൊക്കെ പഠിക്കുമ്പോൾ തന്നെ I A S കോച്ചിങ്ങിനൊക്കെ പോകുന്നുണ്ട്. എന്തായാലും അവർ നന്നായി പഠിക്കുന്ന ഈ കുട്ടിയും ഇപ്പോൾ ഈ വീടുമായി ബന്ധപ്പെട്ടുള്ള വലിയ ആദിയിലാണ്. ഇത് നഷ്ടപ്പെട്ടേക്കുമെന്നുള്ള ഈ ഒരു പ്രശ്നം ഈ കുട്ടിയുടെ പഠനത്തെ പോലും ബാധിക്കുന്ന ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അത്തരമൊരു അവസ്ഥ പറഞ്ഞപ്പോഴാണ് ഈ ഒരു വിഷയം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാമെന്ന് കരുതിയത്. എന്തായാലും എന്താണ് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഞാൻ പറഞ്ഞു എങ്കിൽ കൂടെ എന്താണ്
വീട് ആ മൂന്ന് ലക്ഷം രൂപ ഞാൻ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണ്. പക്ഷേ കൊറോണ ടൈമിലായപ്പോൾ പിന്നെ എനിക്ക് അടക്കാൻ പറ്റിയില്ല. ഇക്കാക്ക് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ആ കോറി അപകടം, കാലിന് വയ്യാതെയായി, പിന്നെ പണിക്ക് പോകാൻ പറ്റാതായത്. അപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ഒട്ടും അടക്കാൻ പറ്റിയില്ല. എൻ്റെ ഒരു വരുമാനത്തിലാണ് മുന്നോട്ട് പോയത്. പിന്നെ ലോട്ടറി കച്ചവടം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് പോയിരുന്നത്. ഇപ്പോഴാണ് ഒരു കടയിൽ ഇങ്ങനെ ഒരു ചായപ്പണിക്ക് കയറി ചായ ആ ഒരു വരുമാനം ഹസ്ബൻഡ്.
ഹസ്ബൻഡ്
പിന്നെ എനിക്കുള്ളതെന്ന് പറയുമ്പോൾ ഞാനൊരു വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. അവിടുന്ന് വലിയ ശമ്പളമൊന്നും ഇല്ല. പിന്നെ മൂന്ന് മണിക്ക് എണീറ്റ് രാത്രി പതിനൊന്ന് മണി വരെ ചെയ്താലും വലിയ ശമ്പളം കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് മക്കളുടെ പഠനവും വീടിൻ്റെ ലോണും മറ്റുള്ള കുറേ കടങ്ങളൊക്കെ ഉണ്ട്. അത് വീട്ടാൻ എനിക്ക് പറ്റുന്നില്ല. ഈ വീട് ജപ്തി ചെയ്യാൻ നോട്ടീസ് ഒട്ടിച്ചിരിക്കുവാണ്. ആറാറ് നോട്ടീസ് ഒട്ടിച്ച് പതിനഞ്ചാം പതിനഞ്ചാം തീയതിയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ജനുവരി മാർച്ച് വരെ അതിൻ്റെ അവധി ഉണ്ടെന്നാണ് പറയണത്.
സഹകരണ ബാങ്കിൽ ചോദിച്ചപ്പം അവർ മാർച്ച് വരെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ജപ്തിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയില്ല എനിക്കെടുക്കാൻ. എനിക്ക് മറ്റു സഹോദരങ്ങളോ മറ്റാരോ എനിക്ക് സഹായിക്കാനില്ല. മറ്റുള്ള നമ്മുടെ പരിസരത്തും ആരും സഹായിക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ളവരില്ല.
എവിടെയാണ് നിങ്ങൾ ശരിക്കും സ്ഥലം എവിടെയായിരുന്നു? ഇപ്പം ഇവിടെ
ഞാൻ ആലപ്പുഴയിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഇനി ഉമ്മായും വാപ്പായും ഒക്കെ മരിച്ച സഹോദരങ്ങളില്ല. പിന്നെ ഉക്കായും അവിടെ തന്നെയായിരുന്നു. ഞങ്ങൾ ആന്ധ്രാപ്രദേശിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് താമസമാക്കിയത്. ഇവിടെ അപ്പം മൂന്ന് സെൻറ്റ് സ്ഥലം എൻ്റെ ആൾക്കാർ ഒക്കെ കൂടിയിട്ട് ഉമ്മയുടെ ബന്ധുക്കാരും അവരവരൊക്കെ ആയിട്ടൊക്കെ വാങ്ങി തന്നതാണ്. പിന്നെ നാല് സെൻറ്റ് സ്ഥലം നാല് ലക്ഷം രൂപ ലൈഫിൻ്റെ ഇതിൽ കിട്ടി വീട് വെച്ചപ്പോൾ അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ലക്ഷം രൂപ എടുത്തതാണ്. അപ്പം അഞ്ചര ലക്ഷം രൂപയായിട്ട് ജപ്തിയായിട്ടാണ് നിൽക്കുന്നത്. എനിക്കത് വീട്ടാൻ എനിക്ക് നിവർത്തിയില്ല, വേറെ ആരും സഹായിക്കാനും ഇല്ല. അതിന്
ഇപ്പോൾ മക്കളെ ഞാൻ കുറിച്ച് പറഞ്ഞു. ഇപ്പം മൂത്ത മകൾ
മൂത്ത മോള് നാട്ടകം എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള നാട്ടകം കോളേജിൽ ബി എ പൊളിറ്റിക്സ് എടുത്തിട്ട് രണ്ടാം വർഷം ഡിഗ്രിക്ക് പഠിക്കുന്നു. അതിനൊപ്പം ഇത് I A S കോച്ചിങ്ങും അവിടുത്തെ സാറന്മാർ സഹകരിച്ച് പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് വർഷം പ്ലസ് വൺ പ്ലസ് ടു ഇവിടെ
എരുമപ്പെട്ടി സർക്കാർ സ്കൂൾ.
എരുമപ്പെട്ടി സ്കൂളിൽ തൊണ്ണൂറ്റേഴ് ശതമാനം മാർക്ക് മേടിച്ച് പാസ്സായി. അവിടുന്ന് തന്നെ അൻസാർ വുമൺസ് കോളേജിലെ സാറാണ് രണ്ട് വർഷം പഠിപ്പിച്ചത്. പ്ലസ് വൺ പ്ലസ് ടു പഠിപ്പിച്ചത് അവരാണ്. അവിടെ ഞാനിങ്ങനെ ചെറിയ ജോലി മെസ്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവർ മാർക്ക് കിട്ടിയ അടിസ്ഥാനത്തിൽ അവരാ എന്നെ പഠിപ്പിച്ചത്, മക്കളെ മോളെ പഠിപ്പിച്ചത്. രണ്ട് വർഷം പിന്നെ പൂങ്കുന്നം I A S കോച്ചിങ്ങിൻ്റെ അവിടെ രണ്ട് വർഷം പഠിപ്പിച്ച ബൈത്ത് സക്കാത്തുകാരാണ്. രണ്ട് വർഷത്തെ ഫീസ് തന്ന് പഠിപ്പിച്ചത്. ഇപ്പം എനിക്ക് നിവർത്തിയില്ല അവളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനും ഇതും വീടിൻ്റെ ഇതും എടുക്കാനും. അപ്പം എനിക്ക് ഈ വീട് എടു ജപ്തിയിൽ നിന്നൊന്ന് ഒഴിവാക്കി കിട്ടാനുള്ള സഹായം എന്തെങ്കിലും എനിക്ക് ചെയ്തു തരണം എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
അതായത് ഇവരുടെ കാര്യം ഞാൻ പറഞ്ഞത്, അതായത് വീട് ജപ്തിയിലാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ ഒരു മറ്റ് വിഷയങ്ങളിൽ നിന്ന് ഞാൻ ഈ വിഷയം ഒന്ന് പ്രത്യേകം എടുത്ത് പറയാനുണ്ടായ ഒരു സാഹചര്യം, ഇവരുടെ മകള് നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയാണ്. പഠിക്കാൻ ആഗ്രഹമുണ്ട്, നന്നായി പഠിക്കും, I A S കോച്ചിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു, ഡിഗ്രിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പത്തൊമ്പത് വയസ്സ് പ്രായമാണ്, ഇരുപത്തൊന്ന് വയസ്സിൽ എക്സാം എഴുതാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വീടിൻ്റെ ഈ ഒരു പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ഈ കുട്ടിയുടെ പഠനത്തെ പോലും ബാധിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. നമ്മുടെയൊക്കെ ബാധ്യതയാണ്, സമൂഹത്തിൻ്റെ ഒരു കടമയാണ്. പഠിക്കാൻ താല്പര്യമുണ്ട്, നന്നായി പഠിക്കും എങ്കിൽ ആ പഠനത്തെ ബാധിക്കാത്ത രീതിയിൽ ആ കുട്ടിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു ബാധ്യതയായി ഞാൻ കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ഞാൻ വരാറില്ല. വളരെ അപൂർവമായിട്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ഞാൻ രംഗത്ത് വരാറുള്ളത്. പക്ഷെ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വിഷയമായതുകൊണ്ട്, ഒരുപാട് ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. ഏതായാലും ഇവരെ കൈയൊഴിയരുത്. ഇവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. ഇവരുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. ചെറിയൊരു വീടാണ്. ആ വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ലൈഫിൽ നിന്ന് കിട്ടിയ നാല് ലക്ഷം രൂപ കൊണ്ട് പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് മൂന്ന് ലക്ഷം രൂപ അവർ കടമെടുത്തത്. അതടക്കാൻ പറ്റാതെ അഞ്ചര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ വളരെ ചെറിയൊരു തുകയാണ്. അത് അടച്ചു വീട്ടാൻ കഴിയും. അത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ പഠനം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. എല്ലാവരും ഒന്ന് സഹായിക്കണം, സഹകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.